പ്രിയപ്പെട്ട മോദിജി, നിങ്ങളെ ഞങ്ങൾ വലിച്ചിടും. അതിന് വലിയ കാലതാമസമൊന്നും വേണ്ട. മാത്രമല്ല, ഗുജറാത്തിൽ നിന്നും നിങ്ങളെ ആട്ടിയോടിക്കും. ഗുജറാത്ത് അടുത്ത നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസ് പിടിച്ചെടുക്കും. പറയുന്നത് മറ്റാരുമല്ല, രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ വെല്ലുവിളി വലിയ ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. രാഹുൽ ഗാന്ധി ഗുജറാത്തിൽ ചെന്ന് തന്നെയാണ് ഈ വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. അഹമ്മദാബാദിൽ ചെന്നാണ് ഈ വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. അഹമ്മദാബാദിൽ കോൺഗ്രസ് ഓഫീസ് തച്ചു തകർത്തിരുന്നു സംഘപരിവാർ. അതൊക്കെ വലിയ വിമർശനത്തിന് ഇടയാക്കി. രാഹുൽ ഗാന്ധി പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിന് അഹമ്മദാബാദിലെ കോൺഗ്രസ് ഓഫീസ് തകർത്തുകൊണ്ടാണ് മറുപടി നൽകിയത് ബിജെപിയും സംഘപരിവാറും. ഇതിനെ പ്രതിരോധിച്ചുകൊണ്ട് അഹമ്മദാബാദിൽ ചേർന്ന കോൺഗ്രസ് സമ്മേളനത്തിനിടെ, കോൺഗ്രസ് പ്രവർത്തക സമിതി സമ്മേളനത്തിനിടെയാണ് രാഹുൽ ഗാന്ധി ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഞാനൊരു കാര്യം പറയാം. സർക്കാർ തകർത്ത കോൺഗ്രസ് ഓഫീസ് ഒരു പ്രതീകമാണ്. ആ കോൺഗ്രസ് ഓഫീസിൽ നിന്നും ഗുജറാത്തിലേക്കുള്ള പടയോട്ടം ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അയോധ്യയിൽ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസിയാബാദ് മണ്ഡലത്തിൽ ഞങ്ങൾക്ക് വിജയിക്കാമെങ്കിൽ ഗുജറാത്ത് പിടിച്ചെടുക്കുക ഈസിയാണ്. മാത്രമല്ല, ഗുജറാത്ത് ഞങ്ങൾ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ഗുജറാത്തിൽ നിന്ന് മോദിയെ ആട്ടിയോടിക്കുകയും ചെയ്യും. പറയുന്നത് രാഹുലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് മാനങ്ങൾ അതിനുണ്ട്. അടുത്ത കാലത്തായി വെറും വാക്കുകൾ രാഹുൽ പറയാറില്ല. വെറും വാക്കുകൾ പറയുന്നത് പണ്ടേ രാഹുലിന്റെ ശീലവുമല്ല. മോദിയെ തകർക്കുന്ന ഒരുപാട് പരിപാടികൾ രാഹുൽ ഗാന്ധി ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതിൽ ഒരു പരിപാടി മണിപ്പൂരിൽ വീണ്ടും രാഹുൽ ഗാന്ധി സന്ദർശിക്കുന്നു. മണിപ്പൂരിൽ വീണ്ടും രാഹുൽ ഗാന്ധി എത്തുന്നു. മണിപ്പൂരിലെ കലാപം ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. മണിപ്പൂരിലെ കലാപം കണ്ടില്ലെന്ന് നടിച്ച് മോദി ഇരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ജൂൺ 8-നാണ് രാഹുൽ ഗാന്ധി വീണ്ടും മണിപ്പൂർ സന്ദർശനം നടത്തുന്നത്. മണിപ്പൂർ സന്ദർശനം നടത്തി വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ ചായക്കട തുറക്കുന്നു വീണ്ടും രാഹുൽ ഗാന്ധി. മാത്രമല്ല, മണിപ്പൂരിനെ മോദിക്കെതിരെയുള്ള ആയുധമാക്കി നിർത്തുന്നു അദ്ദേഹം. പരിണിതപ്രജ്ഞനായ ഒരു രാഷ്ട്രീയ നേതാവായി രാഹുൽ ഗാന്ധി മാറിയിരിക്കുന്നു. വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് അദ്ദേഹം പരിണിതപ്രജ്ഞനായ ഒരു രാഷ്ട്രീയ നേതാവായി മാറിയത് കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ. എന്തായാലും മോദി ഗുജറാത്തിൽ കാണിച്ച വർഗീയ കലാപം, ഗുജറാത്തിൽ ഉണ്ടാക്കിയ വർഗീയ കലാപം, ആ രക്തത്തിൽ ചവിട്ടി മോദി പ്രധാനമന്ത്രിയായത് ഒക്കെ നിമിഷാർദ്ധം കൊണ്ട് അട്ടിമറിക്കും എന്ന നിലയിലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ ചെന്നെത്തുന്നത്. ഗുജറാത്തിൽ നിന്ന് മോദിയെ ആട്ടിയോടിക്കും എന്ന വെല്ലുവിളി BJP ക്യാമ്പുകളിൽ ആകെ മൊത്തം ആശങ്ക പരത്തിയിട്ടുണ്ട്. മോദിയെ ആട്ടിയോടിക്കാൻ എളുപ്പമാണ്, മോദിയെ താഴെയിടാൻ എളുപ്പമാണ്, ആട്ടിയോടിക്കാനല്ല, താഴെയിടാൻ എളുപ്പമാണ്. പക്ഷേ ഗുജറാത്ത് പോലെ മോദി കൈവെള്ളയിലിട്ട് അമ്മാനമാടുന്ന സംസ്ഥാനത്തിൽ, ആ സംസ്ഥാനത്തിൽ നിന്ന് മോദിയെ ആട്ടിയോടിക്കും എന്ന് രാഹുൽ ഗാന്ധി പറയുമ്പോൾ അതിന് കുറെ മാനങ്ങളുണ്ട്. കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയ പല നേതാക്കളും തിരികെ കോൺഗ്രസിലേക്ക് എത്താൻ ഒരുങ്ങുകയാണ്. പലരും എത്തിക്കഴിഞ്ഞു. പലരും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ഗുജറാത്തിൽ കോൺഗ്രസിന്റെ ഉയിർത്തെഴുന്നേൽപ്പിന് ശംഖുനാദം മുഴക്കി രാഹുൽ ഗാന്ധി എത്തിയിരിക്കുന്നത്.